എന്നേശുവല്ലാതില്ലേനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലേനിക്കു വിശ്രമം വേറെ.
Praise the Lord. ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനെ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനത്തെ ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായിരിക്കുന്ന നല്ല നിമിഷത്തിനായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ ഞങ്ങൾക്കുണ്ടായ പ്രേരണ കർത്താവിൻ്റെ വേലയോടുള്ള അതിയായ ആഗ്രഹം. നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി സർവ്വസൃഷ്ടിയോടും എന്നെ സാക്ഷിയാകുവിനെന്ന് ഉള്ള തിരുവെഴുത്തും പ്രകാരം ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ചെറിയ സന്ദേശം നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളെ നിലവുകളെയും അറിയുന്ന സ്വർഗത്തിലെ വലിയവനായ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളോട് സംസാരിപ്പാനിടയായിത്തീരും. Praise the Lord. നാം എവിടെ നോക്കിയാലും കുറ്റങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതെങ്ങനെ വിവരിച്ചു പറയണമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വാർത്താമാധ്യമങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് നിരവധി കൊലപാതകങ്ങൾ കാണുവാനും കഴിയുന്നുണ്ട്. അമ്മയെ കൊല്ലുന്ന മകൻ, അപ്പനെ കൊല്ലുന്ന മകൻ, സഹോദരിയെ കൊല്ലുന്ന മകൻ, കാമുകിയെ കൊല്ലുന്ന കാമുകൻ, അങ്ങനെ വല്യപ്പനെ കൊല്ലുന്ന കൊച്ചുമകൻ, അങ്ങനെ ധാരാളം കൊലപാതകങ്ങൾ കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ലഹരിയുടെ ഉപയോഗം വളരെ വലുതാണ്. ലഹരി ഉപയോഗിച്ചുകൊണ്ട് കുട്ടിക്കുറ്റവാളികൾ പെരുകുന്ന ഈ കാലഘട്ടത്തിൽ അവരെ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് പിന്തിരിപ്പിക്കാൻ കഴിയും? അവരുടെ ജീവിതം എങ്ങനെ അടിത്തറയുള്ള കെട്ടുറപ്പുള്ള ഒന്നാക്കി മാറ്റുവാൻ എങ്ങനെ കഴിയും? ദൈവവചനത്തിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഞാനും ഒരു കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായി നടന്ന ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഞാനൊരാളെ ആക്രമിച്ചതായിട്ടൊന്നും ഇതുവരെ ഒരു റിപ്പോർട്ടില്ല. പക്ഷേ എങ്കിലും ഞാനത് ഉപയോഗിച്ചിരുന്നു. സ്തോത്രം. എൻ്റെ ഇപ്പോഴുള്ള സന്തോഷം, അന്നത്തെ ദുഃഖം, എൻ്റെ സഹോദരങ്ങൾ ഒരിക്കലും മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമകളാകാതെ യാതൊന്നിനും, മൊബൈൽ ഫോണിന് അടിമയാകുന്നതും മദ്യത്തിന് അടിമയാകുന്നതും തുല്യമാണ്. അപ്പോൾ അങ്ങനെയൊന്നും പോകാതെ കണ്ട് യഥാർത്ഥമായിരിക്കുന്ന ദൈവവചനം മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അതിലെന്താണ് നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്, കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അവൻ്റെ അവസാന തുള്ളി രക്തം വരെ അവൻ ഊറ്റിക്കൊടുക്കാനിടയായി തീർന്നു. എന്നെ വേദനിപ്പിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഭാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ സഹോദരനെ ബിരിയാണി വാങ്ങിക്കൊടുത്തുകൊണ്ട് ചുറ്റികക്കടിച്ച് തൻ്റെ സഹോദരനെ കൊല്ലുന്ന ആ ഒരു രംഗം എൻ്റെ ഹൃദയത്തിൻ്റെ അകതളത്തിലിരിപ്പുണ്ട്. അത്തരത്തിൽ ധാരാളം കൊലപാതകങ്ങൾ ഈ 2025 ശേഷമായി നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കി, ദൈവവചനം മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് പറയാൻ കാരണം. സ്തോത്രം. അതിന് കീഴ്പ്പെടണം, ദൈവവചനത്തിന് കീഴ്പ്പെടണം, മാതാപിതാക്കൾക്ക് കീഴ്പ്പെടണം, എല്ലാം അനുസരിക്കുന്ന കൽപ്പനകൾ വചനങ്ങൾ അനുസരിക്കുന്നവരായിട്ട് മാറണം. അങ്ങനെയെങ്കിൽ ദൈവം നമ്മുടെ സ്ഥിതി മാറ്റുവാനിടയായിത്തീരും. Praise the Lord. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവിൻ. അപ്പോൾ ഇനി അധികം സമയമില്ല നമുക്ക്. രാജ്യങ്ങൾക്കൊന്നും സ്വസ്ഥതയില്ല, സമാധാനമില്ല. അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് കടന്നു പോകുന്നത് കൊണ്ട് എല്ലാ രാജ്യത്തും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. വലിയ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മേഘവിസ്ഫോടനം മൂലം എത്ര ജീവനുകൾ നഷ്ടപ്പെടുന്നു. അതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ, വൻ ദുരന്തങ്ങൾ ഉണ്ടാകുന്നു, യുദ്ധങ്ങൾ ഉണ്ടാകുന്നു, ക്ഷാമം ഉണ്ടാകുന്നു. ഇസ്രയേലിലെ കുഞ്ഞുങ്ങളൊക്കെ പട്ടിണി മരണം നമ്മൾ കണ്ടതാണ്. സ്തോത്രമല്ലല്ലുയ. അങ്ങനെ എത്ര എത്ര അറിയപ്പെടാത്ത എത്ര എത്ര കാര്യങ്ങളുണ്ട്. സ്തോത്രമല്ലല്ലുയ. അപ്പോൾ ദൈവം തരുന്ന ഈ ചെറിയ ആയുസ് അത് വേണ്ടത് വണ്ണം വിനിയോഗിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നാം എപ്രകാരമായിരിക്കണം? പഠിച്ചു വളർന്ന് വലിയ തലമുറകൾ, നമ്മുടെ രാജ്യത്തെ ഭരിക്കുവാൻ പോലും ശേഷിയുള്ള തലമുറകളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി അവർ താളടിയായി പോകുന്നത് കാണുവാൻ കഴിയുന്നു. ഞാൻ പലപ്പോഴും ദീർഘദൂരം യാത്ര ചെയ്യുന്നുള്ള ഒരാളാണ്. ബാല്യക്കാരെ പലപ്പോഴും കയ്യാമം വെച്ച് കൊണ്ടുവന്ന പോലീസുകാരെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ കുറ്റവാളിയെ ഞാൻ നോക്കാറുണ്ട്. സ്തോത്രമല്ലല്ലുയ. എൻ്റെ ഉള്ളിൽ ഭയങ്കര ഭാരം തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചെറുപ്പത്തിലെ ഒരു കുറ്റവാളിയായി കൈവിലങ്ങുമായി നടക്കുന്ന ഒരു സഹോദരനെ കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ടാകുന്ന ദുഃഖം പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ലാത്തത് കൊണ്ടാണ് ഇവൻ മാറാത്തതെന്ന എൻ്റെ ചിന്ത. Praise the Lord. നമ്മൾ പറഞ്ഞാൽ അവൻ മാറും, അവൻ്റെ സ്ഥിതി മാറും, അവൻ്റെ കരത്തിൽ നന്മയുണ്ടാകും, അധ്വാനിക്കാനുള്ള പ്രചോദനമുണ്ടാകും. സ്തോത്രമല്ലലിയ. ആരെയും സ്തോത്രമല്ല ഹിംസിക്കുവാൻ അവന് കഴിയില്ല. ഹിംസ കൊണ്ട് ഒന്നും നേടുവാൻ കഴിയില്ല എന്ന് യേശു കർത്താവ് നമ്മെ പഠിപ്പിച്ചപ്പോൾ അതേ പാഠം നമ്മെ പഠിപ്പിച്ച ഒരു വ്യക്തിയാണ് ഗാന്ധിജി. തോക്കും ലാത്തിയും തോറ്റ സ്ഥാനത്ത് സഹന സമരം കൊണ്ട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് വലിയ കാര്യമാണ്. നോക്കിക്കേ, അഹിംസ ഒന്നിനും ഒരു പരിഹാരമല്ല. സ്തോത്രമല്ലലിയ. അതുകൊണ്ടാണ് അതിൽ നിന്നെല്ലാം നമ്മൾ മാറി ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുക എന്ന് പറയുന്നത്.
ആ ദൈവവചനത്തിലുള്ള അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുമ്പോൾ മറ്റൊരുവനോടും മുഖം മുഷിഞ്ഞു പോലും നമുക്ക് സംസാരിക്കാൻ കഴിയത്തില്ല. അത്രമാത്രം നമ്മൾ മാറ്റും. സ്തോത്രമല്ലലിയ. ഈ ദൈവവചനത്തിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതിൻ്റെ ശക്തിയാണ് എന്നെ ഞാനാക്കി മാറ്റിയത്. എൻ്റെ ഉള്ളിലെ മൃഗത്തെ മാറ്റിയത് ദൈവത്തിൻ്റെ വചനമാണ്. സ്തോത്രമല്ലയ്യ. എന്നെ ഞാനാക്കിയത് ദൈവത്തിൻ്റെ വചനമാണ്. എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ വചനമാണ്. സ്തോത്രമല്ലേലൂയ്യ. ആമേ സ്തോത്രമല്ലയ്യ. എൻ്റെ പിൻപിൽ ഒരു അദൃശ്യനായ ശക്തിയുണ്ട്. സ്തോത്രമല്ലേലൂയ്യ. അതാണ് എൻ്റെ ആമേ സ്തോത്രമല്ലേലൂയ കരുത്ത്. പ്രൈസലോട് ഹല്ലേലൂയ. എൻ്റെ ദൈവം എന്നെ കരം പിടിച്ച് നടത്തുന്നു. വീണാലും ആമേ സ്തോത്രമല്ലേലൂയ താളടിയാകാതെ അവൻ കരം താങ്ങുന്നു. സ്തോത്രമല്ലേലൂയ. ഒരു വചനമുണ്ട്, നീതിമാൻ വീണാലും അവൻ നിലം പരിശാകില്ല. സ്തോത്രമല്ലേലൂയ. അപ്പോൾ സ്തോത്രം, നമ്മുടെ വീഴ്ചയിൽ നിന്ന്, നമ്മുടെ താഴ്ചയിൽ നിന്ന്, ആമേ നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന് ഏത് ഘട്ടത്തിലും നമ്മെ കരം താങ്ങുവാൻ ശക്തിയുള്ള ഒരു ദൈവമാണ് യേശു കർത്താവ്. ആമേ സ്തോത്രം. വചനം പറയുമ്പോൾ പഠിക്കുമ്പോൾ കാണുമ്പോൾ സങ്കീർത്തനക്കാരൻ പാളയമിറങ്ങി വിടുവിക്കുന്ന ദൈവം. നമുക്കെവിടെയാണോ ആപത്ത് പറ്റി നിൽക്കുന്നത് അവിടെ ആമേ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ ചാർച്ചക്കാർക്കോ സ്നേഹിതന്മാർക്കോ വരാൻ കഴിയില്ലെങ്കിലും ആമേ സ്തോത്രം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം അവിടെ ഇറങ്ങി വന്ന് നമ്മെ വിടുവിപ്പാനിടയായി തീരും. സ്തോത്രം ഹല്ലേലൂയ. അതാ ദൈവിക ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഹൃദയത്തിലും മനസ്സിലും ആമേ അനുഭവിക്കുന്ന സന്തോഷം, ദൈവിക സന്തോഷം, ദൈവിക സമാധാനം, അതും നിങ്ങൾക്ക് ലഭിക്കണമെന്നുള്ള ആമേ എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹമാണ് ഈ ചെറിയൊരു മെസ്സേജ് നിങ്ങളോട് പറയുവാനായിട്ട് ഇടയായി തീർന്നത്. Praise the Lord, hallelujah. ഈ ചെറിയ മെസ്സേജ് നിങ്ങളുടെ ഹൃദയത്തിൽ കേൾക്കുമ്പോൾ നിങ്ങളുടെ കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് ഇത് ആഴ്ന്നിറങ്ങുവാനിടയായിത്തീരും. കാരണം ആമേ സ്തോത്രം ഹല്ലേലൂയ, അക്രമിയുടെ ജീവിതത്തെ ഹല്ലേലൂയ ആമേ സ്തോത്രം ഹല്ലേലൂയ ഇര പിടിക്കാൻ നിൽക്കുന്ന സിംഹത്തെ പോലെ ചീറി അടുത്തവരുടെ മനസ്സിനെ ആമേ സ്തോത്രം ഈ ദൈവത്തിൻ്റെ വചനം കുഞ്ഞാടുകളെ പോലെ ആക്കുവാനിടയായി തീർന്നു. സ്തോത്രം ഹല്ലേലൂയ. ആമേ സ്തോത്രം കുഞ്ഞാടിൻ്റെ ഹൃദയം പോലെ അവരുടെ ഹൃദയങ്ങളെ മാറ്റുവാനിടയായി തീർന്നു. കല്ല് പോലുള്ള ഹൃദയങ്ങളെ ആമേ സ്തോത്രം ഹല്ലേലൂയ അവൻ വളരെ ആമേ സ്തോത്രം ഹല്ലേലൂയ കുഞ്ഞാടിൻ്റെ ഹൃദയം പോലെ ആക്കുവാനിടയായി തീർന്നു. അതാ ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. സ്തോത്രം ഹല്ലേലൂയ. അത്രമാത്രം ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് ഇത്ര വലിയ സ്നേഹം നമുക്ക് തന്നിരിക്കുന്ന. സ്തോത്രം ഹല്ലേലൂയ. പിതാവ് തന്നിരിക്കുന്ന വലിയ സ്നേഹം മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അന്ത്യത്തോളം ആമേ സ്തോത്രം ആ ജയക്കൊടി ഉയർത്തിക്കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ പാത പിന്തുടരുന്നുവെങ്കിൽ നിങ്ങളുടെ സ്ഥിതി മാറുവാനിടയായിത്തീരും. സ്തോത്രം ഹല്ലേലൂയ. ആമേ സ്തോത്രം. നിങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുന്ന ഒരുവനുണ്ടെങ്കിൽ യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റൊരുവനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യപുത്രരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന വേറൊരു നാമവുമില്ല. സ്തോത്രം ഹല്ലേലൂയ. ആ ദൈവത്തെ സ്തോത്രം ഒന്ന് കാണുക, ആ ദൈവത്തെ ഒന്ന് ആരാധിക്കുക, ആ ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നടക്കുക. ആമേ സ്തോത്രം ഹല്ലേലൂയ. ഇത്ര വലിയ അഭിമാനം തരുന്ന, ഇത്ര വലിയ സ്നേഹം തരുന്ന, ഇത്ര വലിയ കരുതൽ തരുന്ന ഒരു ദൈവം ഭൂമിയിലില്ല.
സ്തോത്രമല്ലേലൂയ. എൻ്റെ യേശു അവനെപ്പറ്റി പറയുന്നവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു എന്ന്. അവൻ എൻ്റെ ജീവിതത്തിൽ വന്നു, എനിക്ക് സന്തോഷം തന്നു, സമാധാനം തന്നു, നല്ല തലമുറകളെ തന്നു, നല്ല കുടുംബജീവിതം തന്നു. ആമേൻ സ്തോത്രം. ഇന്നും കരം പിടിച്ചു നടത്തുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളെ മാറട്ടെ. ആമേൻ സ്തോത്രമല്ലേ. നിങ്ങളുടെ വേദനകൾ മാറട്ടെ. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലും നിന്ദകളും പരിഹാസങ്ങളും മാറിപ്പോകട്ടെ. ആമേൻ സ്തോത്രമല്ലലിയ. അതുകൊണ്ട് സ്തോത്രമല്ല, ഈ ദൈവവചനം ആമെ അനുശാസിക്കുന്ന തരത്തിൽ ഞാനും ജീവിച്ചു കൊള്ളാം എന്നുള്ള തീരുമാനം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആമേ സ്തോത്രമല്ലലിയ, വായ കൊണ്ട് ഏറ്റു പറയുന്നവനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറയുന്നവൻ അവൻ രക്ഷിക്കപ്പെടുവാനിടയായി തീരും. ആ രക്ഷ കരസ്ഥമാക്കുവാൻ പണം ചെലവാക്കണ്ട, ആമേ സ്തോത്രം ഉരുളണ്ട, ആമേ സ്തോത്രമല്ലിയ, മറ്റൊന്നും വേണ്ട. ഹൃദയമൊന്ന് ദൈവത്തിന് വിട്ടുകൊടുത്താൽ മാത്രം മതി. ആമേ സ്തോത്രം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ വിടുവിക്കുന്നുവെന്ന് തിരുവെഴുത്ത് പറയുന്നു. ആ തിരുവെഴുത്തും പ്രകാരം സ്തോത്രമല്ലലിയ, ഞാനും നിങ്ങളും സ്തോത്രമല്ലലിയ അവൻ്റെ കരത്തിൽ ഒരിണങ്ങിയ ആയുധമായി മാറുവാനിടയായി തീരും. സ്തോത്രമല്ലലിയ എന്നോർപ്പിച്ചുകൊണ്ട് ആമേ സ്തോത്രമല്ലിയ എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. Praise the Lord. Hallelujah. ഈ സന്ദേശം ഞങ്ങൾ നിങ്ങൾക്ക് കൈമാറുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകട്ടെ. ഒന്നിനോടും ഒരു ആസക്തി പാടില്ല. ആഹാരത്തോടോ മൊബൈലിനോടോ മദ്യത്തിനോടോ മയക്കുമരുന്നിനോടോ ഒന്നിനും ആമേ സ്തോത്രം ഒരു ആർത്തി പാടില്ല. എല്ലാത്തിനും ആമേ വചനം അടിസ്ഥാനത്തിൽ ലിമിറ്റേഷനുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ദൈവം നമ്മെ മാനിപ്പാനിടയായി തീരും. സ്തോത്രമല്ലലിയ. അതുകൊണ്ട് സ്തോത്രം ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയനാഥ, ഈ സന്ദേശം ഞങ്ങൾ കൈമാറുമ്പോൾ ദൈവ സാന്നിധ്യം അവരുടെ കൂടെ ഇരിക്കണമേ. അവരുടെ വിഷയത്തിന് മേൽ ദൈവം ഇടപെടുമാറാകണമേ. അല്ലെങ്കിൽ കർത്താവെ, ഇന്ന് പൽക്കാലം ഇങ്ങനെ വീഡിയോ ചെയ്യാൻ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായി സ്തോത്രമല്ലേലിയ. കർത്താവെ സ്തോത്രം, ഞങ്ങളെ ഇവിടെ വരെ എത്തിച്ചതിനായി സ്തോത്രമല്ലേലിയ. ഇങ്ങനെ മനോഹരമായൊരു വീഡിയോ ചെയ്യുവാൻ സർവശക്തിയുള്ള മഹാദൈവം ഞങ്ങൾക്ക് തന്ന ഭാഗ്യ പദവിക്കായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ ദൈവവചനം കേൾക്കുന്നവരുടെ മുഴുവൻ ആളുകളുടെ ഹൃദയത്തിൻ്റെ അകതളത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പിതാവിൻ്റെ പുത്ര പരിശുദ്ധാത്മാ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് മറുപടി അയച്ച വലിയ കൃപകൾക്കായി സ്തോത്രം. വേഗം വരുന്ന യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവ് യേശുവേ, വേഗം വരണമേ.
എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.